ഉപ്പാൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് എല്ലാവരും പറയാറുള്ളത് ഏറ്റവും കൂടുതൽ ഖുർആൻ ആയത്തുകൾ ഓതി പ്രസംഗിക്കുന്ന ആളായിരുന്നു. ആദ്യത്തെ പ്രഥമ സംസ്ഥാന സമ്മേളനം അത് പുളിക്കൽ വെച്ചാണ് നടന്നത്, 979-ലായിരുന്നു. അതിൻ്റെ ജനറൽ കൺവീനറായിരുന്നു. SSLCക്കൊക്കെ അന്നത്തെ ഒരു നല്ല മാർക്ക് നേടിയിട്ട് പുളിക്കൽ മദീനത്തുൽ അറബി കോളേജിൽ അഫ്സലുമൊക്കെ ചേർന്ന ആളാണ്.
സർക്കാർ സർവീസിലിരിക്കെ ഒരു പ്രസ്ഥാനം പറയുകയാണ് ഇന്ന സ്ഥലത്ത് ദഅവ പ്രവർത്തനത്തിനും അതിൻ്റെ കോർഡിനേഷനൊക്കെ പിന്നെ ആൾ വേണമെന്ന് പറയുമ്പോൾ പിന്നെ രണ്ടാമതൊരു ചിന്തയാലോചനയൊന്നുമില്ല. ജോലി രാജിവെച്ചിട്ടായാലും ദീനും ദഅവത്തും പ്രസ്ഥാനവും പരലോകം തന്നെയാണ് നമ്മുടെ മുൻഗാമികൾക്ക് അല്ലേ ഉപ്പാക്കൊക്കെ ഉണ്ടായിരുന്നത്.
അതെ, ഈ ബാബുസേട്ടൊക്കെ ഉൾപ്പെടെയുള്ള അന്നത്തെ യുവാക്കൾ അവരൊക്കെ സജ്ജരാക്കുന്നതിനും ആ മേഖലയിൽ കൊച്ചിയിലും ആലപ്പുഴയിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
തിരിച്ചു നമുക്ക് ബോധ്യമാണ്.
അതിൻ്റെ മുഖ്യ സംഘാടകനായിരുന്നു ഉപ്പ. അതിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉപ്പക്കൊരു ഹൃദയസ്തംഭനം വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ കൂടിക്കാഴ്ചയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കളെയും പ്രേക്ഷകരെയുമൊക്കെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ കൂടിക്കാഴ്ചയിൽ അതിഥിയായി നമ്മോടൊപ്പമുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷാക്കിർ അവർകളാണ്. പഴയ കാലത്തു തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ പല അധ്യായങ്ങളിലും ഇടപെട്ടുകൊണ്ട് തങ്ങളുടെ ദൗത്യം നിർവഹിക്കേണ്ട കാലഘട്ടത്തിൽ ആ ഇടപെടലുകൾ നടത്തിയ ഒരുപാട് അനുഭവങ്ങളും ഓർമ്മകളും നമ്മോടൊപ്പം പങ്കുവെക്കാനാണ് അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം വന്നു ചേർന്നിട്ടുള്ളത്. MSMൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും ISMൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായും പിന്നീട് മദീനത്തുൽ ഉലൂം അറബിക് കോളേജിൻ്റെ പ്രിൻസിപ്പലായും ഒക്കെ വർക്ക് ചെയ്ത എമ്പാടും അനുഭവങ്ങളുള്ള പ്രാസ്ഥാനിക ചരിത്രത്തിൽ ഒരുപാട് പാഠങ്ങൾ പുതിയ തലമുറക്ക് പകർന്നു നൽകാൻ കഴിയുന്ന പ്രിയപ്പെട്ട അതിഥിയാണ് നമ്മുടെ ഷാക്കിർക്കയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഷാക്കിർക്ക, എന്താ സുഖല്ലേ?
അൽഹംദുലില്ലാ, സുഖമാണ്.
അൽഹംദുലില്ലാ. ഇന്ന് വീട്ടിൽ നിന്ന് തന്നെയല്ലേ പോകുന്നത് രാവിലെ?
അതെ അതെ, വീട്ടിൽ നിന്ന്
ആ, കൂടെ മോനുണ്ടായിരുന്നു അല്ലേ?
മോനുണ്ടായിരുന്നു.
ആ, ഓക്കെ. നമ്മൾ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. കാരണം ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഒരു തറവാട്ടിൽ നിന്നാണ് ഷാക്കിർക്ക ജനിച്ചു വളർന്നതും ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തലമുറകളോട്, പുതിയ ജനറേഷനോട്, ചരിത്രത്തിനോട് ഒക്കെ പറയാനുണ്ട്. ഏതായാലും നമുക്ക് തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് പിന്നെ ഷാക്കിർ ഖാൻ്റെ ചെറിയ ആ കാലത്തു തന്നെയുള്ള പ്രാസ്ഥാനികമായ ഒരു ചിന്തയിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. ഒരു ചെറിയൊരു ഓർമ്മയിൽ നിന്ന്, പ്രാസ്ഥാനികമായ ചെറുപ്പത്തിലെ ഓർമ്മയിൽ നിന്ന് നമുക്ക് തുടങ്ങാൻ തോന്നുന്നുണ്ട്.
ഇൻഷാ അല്ലാ. നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു പ്രാസ്ഥാനികമായ അന്തരീക്ഷത്തിൽ വളരാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടും കാരണം എൻ്റെ പിതാവ് KSK തങ്ങൾ, അദ്ദേഹം പിന്നെ ISMൻ്റെയൊക്കെ പ്രഥമ പ്രസിഡൻ്റായിരുന്നു. 967-ൽ ISM രൂപീകരിച്ചപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അന്ന് അലി അബ്ദുറസാഖ് മദനിയായിരുന്നു എൻ്റെ ജനറൽ സെക്രട്ടറി.
പിന്നീട് വീണ്ടും 78 മുതൽ 81 വരെ വീണ്ടും ഒരു ടേം ഉപ്പ പ്രസിഡൻ്റായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലത്താണ് നമ്മളിങ്ങനെ, ഞാൻ 970-ലാണ് എൻ്റെ ജനനം. അതുകൊണ്ട് തന്നെ ഉപ്പ വളരെ സജീവമായി പ്രസ്ഥാന രംഗത്തുണ്ടായിരുന്ന ഒരു കാലഘട്ടം കണ്ടുകൊണ്ടാണ് വളരാൻ കഴിഞ്ഞിട്ടുള്ളത്.
പുളിക്കലല്ലേ?
പുളിക്കലിനടുത്ത സിയാങ്കണ്ടത്താണ് എൻ്റെ പ്രദേശം.
ഞങ്ങളുടെ വീട്.
അപ്പം അന്നൊക്കെ വീട്ടിൽ പലപ്പോഴും ഉപ്പയെ അങ്ങനെ കാണാൻ കഴിയാറില്ല. എപ്പോഴും ഒരു പ്രോഗ്രാം കഴിഞ്ഞ് മറ്റു പ്രോഗ്രാം അല്ലെങ്കിൽ സംഘടനാപരമായ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു ഉപ്പ. അപ്പോൾ എന്നാലും പലപ്പോഴും വീട്ടിൽ ഉപ്പാനെ കാണാൻ വേണ്ടി ആളുകൾ വരും. അതുപോലെ സംഘടനാ ചർച്ചകൾ നടക്കും. ഇന്നത്തെ പോലെ ഒരുപാട് വലിയ ഓഫീസുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മീറ്റിങ്ങുകളൊക്കെ വീട്ടിൽ വെച്ച് നടക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ കണ്ട് വളർന്നതുകൊണ്ട് തന്നെ പ്രാസ്ഥാനികമായ ഒരു ചിത്രം ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ 979 നമ്മുടെ ഒന്നാമത്തെ മുജാഹിദ് സംസ്ഥാന സമ്മേളനം, ഇന്ന് കാണുന്ന രീതിയിലുള്ള വിപുലമായ രീതിയിലുള്ള ആദ്യത്തെ പ്രഥമ സമ്മേളനം, സംസ്ഥാന സമ്മേളനം, അത് പുളിക്കൽ വെച്ചാണ് നടന്നത്. 979-ലായിരുന്നു. അതിൻ്റെ ജനറൽ കൺവീനറായിരുന്നു എൻ്റെ പിതാവ്. അപ്പോൾ അതുകൊണ്ട് അന്നൊക്കെ അത് ആ ഒരു ഒമ്പത് വയസ്സുള്ള കാലത്ത് തന്നെ അതൊക്കെ കാണാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരുക്കങ്ങൾ, അതുപോലെ സമ്മേളനം, 4 ദിവസത്തെ സമ്മേളനത്തിലൊക്കെ പങ്കെടുത്ത ഓർമ്മ ഇപ്പോഴും മനസ്സിലുണ്ട്. ഒരുപാട് അതിഥികളൊക്കെ, വിദേശത്തു നിന്നുള്ള അതിഥികൾ, അതുപോലെ ആദ്യമായി ഈ അറബികളെ ഒക്കെ നേരിൽ കാണാൻ കഴിഞ്ഞത് ആ സമ്മേളനത്തിൽ വെച്ചാണ്. അതുപോലെ നമ്മളെ പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ കഴിഞ്ഞത്.
അപ്പം വളരെ ചെറുപ്പത്തിൽ തന്നെ ജനിച്ചത് മുതൽ തന്നെ കാണുന്നത് ഒരു ഇസ്ലാമിക് പ്രസ്ഥാനത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ്.
അങ്ങനത്തെ ഒരു അന്തരീക്ഷം അൽഹംദുലില്ലാ അതിലൂടെ കടന്നു പോകാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്.
ഉമർ മൗലവിയുടെ ഓർമ്മയുടെ തീരത്ത് ആ പുസ്തകത്തിൽ ഉപ്പയെ പറ്റി ഷാക്കിർ ഖാനെ പറ്റിയും പറയുന്നൊരു വരി പണ്ട് ഞാൻ വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
നല്ല ഉപ്പയുടെ നല്ല മോൻ എന്ന് പറഞ്ഞിട്ടാണ് അതിൽ ഉമർ മൗലവി എഴുതുന്നത്. KSK തങ്ങൾ ഉപ്പാനെ ഓർക്കുമ്പോൾ നിങ്ങൾക്കൊരുപാട് പറയാനുണ്ടാവും തീർച്ചയായിട്ടും. ഈ പറഞ്ഞ പോലെ ഉപ്പാനെ സംഘടനാ രംഗത്തുള്ള ഒരു ഉപ്പ എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത് കിട്ടുക എന്നുള്ളത് വളരെ പരിമിതമായിരിക്കും അല്ലേ?
അതെ അതെ,
എങ്ങനെയായിരുന്നു കിട്ടിയിരുന്നത്?
അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ പലപ്പോഴും നിരന്തരമായ ഈ യാത്രകളും പരിപാടികളും സംഘാടനങ്ങളുമായിട്ട് നടക്കുകയാണെങ്കിലും ഒരു ഉപ്പ എന്നുള്ള നിലയിൽ വലിയ സ്നേഹവും വാത്സല്യവും ഉപ്പ തന്നിട്ടുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പലപ്പോഴും ഉപ്പാൻ്റെ കൂടെ ഒരുപാട് പരിപാടികൾക്ക് പോയ ഓർമ്മയുണ്ട്.
ആ
അന്നത്തെ ഒരു സ്വഭാവം അനുസരിച്ച് പല പരിപാടികൾക്കും പോകുമ്പോൾ ഉപ്പ എന്നെ കൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വലിയ ഓർമ്മകളാണ്. അതിലൂടെ മാത്രമല്ല ഉപ്പാക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നത് നമ്മളെ ആളുകളൊക്കെ ആയിട്ട് പരിചയപ്പെടുത്തി തരിക, പണ്ഡിതന്മാരായിട്ടൊക്കെ പരിചയപ്പെടുത്തി തരിക. ഉപ്പാൻ്റെ കൂടെ പാലക്കാട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പിന്നെ KNMൻ്റെ ഒക്കെ ഒരു പഴയകാല ഭാരവാഹിയൊക്കെ ആയിരുന്ന EK Abdul Ali മൗലവീൻ്റെ ഒക്കെ വീട്ടിൽ പോയി. അതുപോലെ KNM പ്രസിഡൻ്റായിരുന്ന K Sulaiman സാഹിബിൻ്റെ വീട്ടിലൊക്കെ പോയി. അവരൊക്കെ സംസാരിച്ചതൊക്കെ എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ മറ്റു പല സ്ഥലത്തും സുൽത്താൻ ബത്തേരിയിലൊക്കെ പ്രോഗ്രാമിന് പോയിട്ട് അവിടെയുള്ള അന്നത്തെ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖരായ ആളുകൾ വീട്ടിലൊക്കെ പോയി സംസാരിച്ചതും അതൊക്കെ ഒരു ഇപ്പോഴും ഓർമ്മയായി മനസ്സിൽ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പിന്നെ ഒരുപാട് പണ്ഡിതന്മാരുമായും നേതാക്കന്മാരുമായും ഒക്കെ ബന്ധപ്പെടാൻ ചെറുപ്പം മുതലേ അവസരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനോടൊരു താല്പര്യം നേരത്തെ തന്നെ നിങ്ങൾക്ക് ഉണ്ടായി. സത്യത്തിൽ ഉപ്പാര ശ്രദ്ധയും കൂടിയായിരിക്കും അത് കൂടെ കൊണ്ടുപോയതും അനുഭവങ്ങളിലൂടെ കുറേ.
അതെ അതെ.
എത്ര മക്കളായിരുന്നു നിങ്ങൾ ശരിക്ക്?
ഞങ്ങൾ 6 മക്കളാണ്.
6 മക്കൾ.
3 ആണും 3 പെണ്ണും. മൂത്ത പെങ്ങൾ പിന്നീട് മോങ്ങം വനിതാ അറബി കോളേജിൻ്റെ പ്രിൻസിപ്പളൊക്കെ ആയി റിട്ടയർ ചെയ്തു, ഡോക്ടർ ഉമ്മുൽ ഹസ്നാത്ത്. രണ്ടാമത്തെ പെങ്ങൾ പിന്നെ ജൗഹറ എന്നാണ് പേര്. അവർ കല്യാണം കഴിച്ച് പുളിക്കലിനടുത്ത അരൂരിലേക്കാണ്. ഭർത്താവ് ഇവിടെ വാഴക്കാട് കോളേജിലെ അധ്യാപകനായിരുന്നു, KK Abubakar Madani. മൂത്ത പെങ്ങളുടെ ഭർത്താവ് പിന്നെ ബിസിനസ്സൊക്കെ ആയിട്ട് കോഴിക്കോട്ട് സ്വദേശി CP മുസ്തഫയാണ്. പിന്നുള്ളത് ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠൻ വർഷങ്ങളായിട്ട് സൗദിയിലാണുള്ളത്. ജിദ്ദയിലായിരുന്നു ആദ്യം, ഇപ്പം ദമാമിലാണ്. ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ ആണ് കഴിയുന്നത്. മക്കളൊക്കെ അവിടെ തന്നെ സൗദി സ്കൂളുകളിലൊക്കെ പഠിച്ച് അങ്ങനെ ഖുർആൻ ഹിഫ്ളൊക്കെ ആക്കിയ അങ്ങനെയുള്ള അവിടെ മദീന യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച മക്കളാണ് ജ്യേഷ്ഠനുള്ളത്. പിന്നെ നാലാമത്തെ ആളാണ് ഞാൻ. പിന്നെ എൻ്റെ താഴെ ഒരു അനിയത്തി നജ്മ. ജ്യേഷ്ഠൻ്റെ പേര് ഹബീബ് അസ്ലം എന്നാണ്. പിന്നെ ഏറ്റവും ചെറുത് അനിയൻ അൻവറാണ്. അൻവറും റിയാദിലാണുള്ളത്. നജ്മ കുടുംബസമേതം ജിദ്ദയിലായിരുന്നു, പിന്നെ റിയാദിലാണ്. അങ്ങനെയാണ് നജ്മയുടെ ഭർത്താവ് മുഹമ്മദ് കുട്ടി സൗദിയിലുള്ള നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അവിടുത്തെ സൗദി നാഷണൽ കമ്മിറ്റി പ്രസിഡൻ്റാണ് PK Muhammad Kutty.
Shakir ഖാൻ്റെ കുടുംബം?
എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ പേര് യാസ്മീൻ എന്നാണ്, യാസ്മീൻ ഹംസ. ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്. സ്വദേശം ചാവക്കാടിനടുത്ത വെങ്കിടങ്ങ് തൊയക്കാവാണ്. എനിക്ക് 5 മക്കളാണ്. മൂത്ത മകളാണ് മകൾ ഷാദിയ. അവൾ കുറ്റിപ്പുറത്തേക്കാണ് കല്യാണം കഴിച്ചത്. 2 മക്കളുണ്ട്. താഴെ 4 ആൺകുട്ടികളാണ്. മൂത്ത മകന് ഷാമിൽ ഷാക്കിർ, അവനിപ്പം ദുബായിലുണ്ട്. അവന് BTech electronics എഞ്ചിനീയറാണ്, പിന്നെ ഹാഫിളാണ്. അതുപോലെ പിന്നെയുള്ളത് ജമീൽ ഷാക്കിർ, അവനും ദുബായിലുണ്ടായിരുന്നു. ഇപ്പം ഒരു ഉപരിപഠനാർത്ഥം ജർമ്മനിയിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പിന്നെ ഉള്ളത് മക്കളിൽ നാലാമത്തെ ആൾ ഹാസിം ഷാക്കിർ, അവനിപ്പം കൊല്ലം TKM engineering കോളേജിൽ അഡ്മിഷൻ എടുത്തു. പിന്നെ ചെറിയൊരു മോനുണ്ട് ഈസ ഷാക്കിർ, 9 വയസ്സ്. അങ്ങനെയാണ് എൻ്റെ കുടുംബത്തിൻ്റെ വിവരങ്ങൾ.
പിന്നെ ഉപ്പയെക്കുറിച്ച് പറയുമ്പോൾ ചെറിയൊരു പ്രായത്തിൽ തന്നെ ഉപ്പ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ടല്ലേ? അതിൻ്റെ ഒരു ഓർമ്മ എന്താണ്?
അത് ഉപ്പ ആ സമയത്ത് എനിക്ക് 16 വയസ്സുള്ള സമയമാണ്. കുറ്റിപ്പുറം മുജാഹിദ് സംസ്ഥാന സമ്മേളനം, മൂന്നാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഉപ്പൻ്റെ മരണം. അപ്പോൾ അതിൻ്റെ ദക്ഷിണ മേഖല അതിൻ്റെ സമ്മേളനത്തിൻ്റെ ദക്ഷിണ മേഖല ജനറൽ കൺവീനറായിരുന്നു ഉപ്പ. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. ഉപ്പ മരിക്കുന്നതിൻ്റെ ഏകദേശം ഒരു 10-20 ദിവസം മുമ്പാണ് എൻ്റെ ഉമ്മയുടെ ഉമ്മ PK മൂസാമലയുടെ ഭാര്യ മരണപ്പെട്ടത്. അപ്പോൾ അവർ മരിച്ച സമയത്ത് ഉപ്പ വന്നിരുന്നു, കുറച്ച് ദിവസം വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സമ്മേളന തിരക്കൊക്കെ ആയപ്പോൾ തിരിച്ചു പോയി. അപ്പോൾ ആലുവയിൽ വെച്ചിട്ട് ദക്ഷിണ മേഖല പ്രചാരണത്തിൻ്റെ സമാപന സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ മുഖ്യ സംഘാടകനായിരുന്നു ഉപ്പ. അതിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉപ്പക്കൊരു ഹൃദയസ്തംഭനം, വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പിന്നെ ആശുപത്രി കടന്നു. 10 ദിവസം അവിടെ എറണാകുളത്തുള്ള ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. പക്ഷേ പിന്നെ ഡിസംബർ 30-ന് ഉപ്പ മരണപ്പെട്ടു.
ഒരു ഡിസംബർ 30-ന് ജനിച്ചു, മറ്റൊരു ഡിസംബർ 30-ന്.
അതെ, 936 ഡിസംബർ 30-നാണ് ഉപ്പാൻ്റെ ജനനം, 86 ഡിസംബർ 30-നാണ് മരണം. അതത്ര കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഉപ്പാൻ്റെ വളരെ അടുത്ത ആളായിരുന്നു മദീനത്തുലൂമിൻ്റെ പ്രിൻസിപ്പാളും കേരള ജമിയത്തുലമയുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡൻ്റൊക്കെ ആയിരുന്ന KN Ibrahim മൗലവി. ഉപ്പൻ്റെ വളരെ അടുത്ത ഒരാളായിരുന്നു KN. അദ്ദേഹമാണ് ഉപ്പ മരിച്ചതിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ ഉപ്പാൻ്റെ ജനനവും മരണവും ഒരേ ദിവസമാണല്ലോ, 36 ഡിസംബർ 30-നാണ് ജനനം, 86 ഡിസംബർ 30-നാണ് മരണം എന്നുള്ള വിഷയം, ആ കാര്യം ഓർമ്മിപ്പിച്ചത് KNയാണ്. കാരണം KNയുടെ അടുത്ത് ഉപ്പൻ്റെ എല്ലാ ഡോക്യുമെൻസും KNയുടെ അടുത്തുണ്ട്. അപ്പോൾ ആ നിലക്ക് ആണ് അദ്ദേഹമാണത് ഓർമ്മപ്പെടുത്തിയത്.
ഉപ്പാനെ കുറിച്ച്, KSK തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നല്ല പ്രഗത്ഭനായ അറിവുള്ള ഒരു പണ്ഡിതനായിട്ടാണ് സത്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഠനകാലം കഴിഞ്ഞ ഉടനെ പിന്നെ ഉപ്പ സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ എറണാകുളത്തു നിന്നാണല്ലോ പിന്നെ നിങ്ങൾ പറഞ്ഞത് അവിടെയാണ് പിന്നെ ജോലി. അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു അങ്ങനെ എത്തിപ്പെട്ടത്?
ഉപ്പ പിന്നെ നല്ല രീതിയിൽ നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു ഉപ്പ. നല്ല നല്ല ബുദ്ധിശാലിയായിരുന്ന വിദ്യാർത്ഥിയായിരുന്നു.
ബ്രൈറ്റായിരുന്നു.
SSLCക്കൊക്കെ അന്നത്തെ ഒരു നല്ല മാർക്ക് നേടിയിട്ട് പുളിക്കൽ മദീനത്തുലും അറബി കോളേജിൽ അഫ്സലുമൊക്കെ ചേർന്ന ആളാണ്. ആ കാലത്തൊക്കെ എല്ലാവരും SSLC പൂർത്തീകരിച്ച ആൾക്കാരൊന്നും ആയിരുന്നില്ല അന്ന് അറബി കോളേജിൽ പഠിച്ചിരുന്നത്. അപ്പോൾ അന്ന് SLCക്ക് നല്ലൊരു മാർക്ക് കിട്ടിയിട്ടും അറബി കോളേജിൽ ചേർന്നു. അവിടെ നല്ല രീതിയിൽ പഠിച്ച് പാസ്സായി. പാസ്സായതിന് ശേഷം കുറച്ചു കാലം ഇപ്പോൾ പുളിക്കൽ മദീനത്തുലുമിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് PSC പരീക്ഷ എഴുതിയപ്പോൾ PSC പരീക്ഷയിൽ ഉപ്പാക്ക് ഫസ്റ്റ് റാങ്കായിരുന്നു.
ഒന്നാം റാങ്ക്, ഫസ്റ്റ് റാങ്ക്, മാഷാ അല്ലാ,
ആ ആ അങ്ങനെ ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫറോക്കിലും കോട്ടക്കലിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. കോട്ടക്കൽ വർക്ക് ചെയ്തിരുന്ന സമയത്താണ് ദക്ഷിണ കേരളത്തിൽ പ്രത്യേകിച്ചും പിന്നെ കൊച്ചി കേന്ദ്രമായി നമുക്ക് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനൊക്കെ നല്ല സംഘാടന ശേഷിയൊക്കെ ഉള്ള ആളുകൾ വേണം, പണ്ഡിതന്മാർ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ജോലി രാജിവെച്ചിട്ടാണ് ഇപ്പോൾ അവിടെ പോയിട്ട് പനയപ്പള്ളി MMOHS എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ചേർന്നത്. എയ്ഡഡ് സ്കൂളായിരുന്നു, പക്ഷേ നേരത്തെ ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ പോയി അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അവിടെ ഈ ബാബുസേട്ടൊക്കെ ഉൾപ്പെടെയുള്ള അന്നത്തെ യുവാക്കൾ അവരൊക്കെ സജ്ജരാക്കുന്നതിനും ആ മേഖലയിൽ കൊച്ചിയിലും ആലപ്പുഴയിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനൊക്കെ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്.
മാഷാ അല്ലാ.
അവിടെയുള്ള കപ്പലണ്ടി മുക്കിലെ മസ്ജിദുൽ മുജാഹിദീനിൽ ഇപ്പോൾ ദീർഘകാലം ഖത്തീബായിട്ടും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഉമർ മൗലവിയുടെ ഓർമ്മയുടെ തീരത്ത് നമുക്ക് വായിക്കുമ്പോൾ പിന്നെ അതിൽ എറണാകുളം, കൊച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വലിയൊരു പിന്നെ ഭാഗം അവിടെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഉപ്പാക്ക് അവിടെ നല്ല റോളുണ്ടായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
സർക്കാർ സർവീസിലിരിക്കെ ഒരു പ്രസ്ഥാനം പറയുകയാണ് ഇന്ന സ്ഥലത്ത് ദഅവാ പ്രവർത്തനത്തിനും അതിൻ്റെ കോർഡിനേഷനൊക്കെ പിന്നെ ആൾ വേണമെന്ന് പറയുമ്പോൾ പിന്നെ രണ്ടാമതൊരു ചിന്തയോ ആലോചനയൊന്നുമില്ല. ജോലി രാജിവെച്ചിട്ടായാലും ദീനും ദഅവത്തും പ്രസ്ഥാനവും പരലോകം തന്നെയാണ് നമ്മുടെ മുൻഗാമികൾക്ക് അല്ലേ ഉപ്പാക്കൊക്കെ ഉണ്ടായിരുന്നതെന്നുള്ളത് തീർച്ചയായും നമുക്ക് ബോധ്യമാണ്.
അതെ അതെ,
അപ്പോൾ എറണാകുളത്ത് ഉള്ള ആ ഇടപെടൽ വളരെ ഓർക്കാൻ പറ്റിയത് തന്നെയാണ്.
തീർച്ചയായിട്ടും. അവിടെ ഉമർ മൗലവീൻ്റെ വലിയൊരു സ്വാധീനം കൊച്ചി പ്രദേശങ്ങളുണ്ടായിരുന്നു. കൊച്ചി പ്രദേശം മാത്രമല്ല, കേരളത്തിലുടനീളം ഉണ്ടായിരുന്നു. കൊച്ചിയിൽ പ്രത്യേകിച്ചും ഉമർ മൗലവി ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഒരു ഉമർ മൗലവിയുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, അതിൻ്റെ സ്വാധീനം നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
അതെ.
അതുപോലെയുള്ള പണ്ഡിതന്മാർ KC Abubakar മൗലവി, അദ്ദേഹം കൊച്ചിയിൽ ഇങ്ങനെ വലിയ ഒരു സ്വാധീനം ഉണ്ടാക്കിയ പണ്ഡിതനാണ്. NP Abdul Khader മൗലവിയും ആ പ്രദേശത്തുണ്ടായിരുന്നു. പക്ഷെ ഉപ്പ അവിടെ പോയി ജോലി സ്വീകരിച്ചു. അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അവിടെ ഒരു സംഘാടകനായി കൂടി കുറേ യുവാക്കളെ ഒക്കെ നമ്മുടെ പ്രവർത്തന പാതയിലേക്ക് കൊണ്ടുവരാൻ ഉപ്പക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ അധ്യാപകൻ എന്നുള്ള നിലയിലും ഉപ്പ വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാണ്. കാരണം ആ കാലത്തൊക്കെ പഠിച്ച ഉപ്പാൻ്റെ ഒരുപാട് വിദ്യാർത്ഥികൾ അവരൊക്കെ ഇപ്പോൾ വലിയ ആൾക്കാരായി, പ്രായമുള്ളവരൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ പോലും അവരൊക്കെ നമ്മൾ പല സ്ഥലത്തും വെച്ച് വളരെ യാദൃച്ഛികമായി കണ്ടുമുട്ടുമ്പോഴൊക്കെ ഒരു ഗുരുനാഥൻ എന്നുള്ള നിലയിലുള്ള ഉപ്പാൻ്റെ സ്വാധീനത്തെക്കുറിച്ച് അവർ പറയാറുണ്ട്. കൊച്ചിയിലൊക്കെ ഉള്ള ഈ അടുത്ത് പോലും ഞാനിങ്ങനെ ദുബായിലൊക്കെ പോയപ്പോൾ അങ്ങനെയുള്ള ചില ആളുകളെ കാണാൻ സാധിച്ചു.
ഷാക്കിർക്ക, ഉപ്പ പിന്നെ കൊച്ചിയിലും എറണാകുളത്തൊക്കെ സജീവമായി ദഅവാ രംഗത്തും പ്രാസ്ഥാനിക രംഗത്തും നിലക്കൊണ്ടിരുന്നൊരു സാഹചര്യം വിശദീകരിച്ചു. പിന്നെ അതേപോലെ ഈ മലബാർ ഭാഗത്തും ഉപ്പ ഖുതുബകളുമായും പ്രാസ്ഥാനികമായും ഇടപെട്ടിരുന്ന ചില ഓർമ്മകളുണ്ടാവുമല്ലോ.
ആ ഉപ്പ ഇവിടെ പിന്നെ അധ്യാപന രംഗത്ത് അവിടെ മാത്രമല്ല, മോങ്ങം അൻവാറുൽ ഇസ്ലാം വനിതാ അറബി കോളേജിൽ ഇപ്പോൾ കുറേ കാലം അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഒരുപാട് ശിഷ്യഗണങ്ങൾ ഇപ്പൊക്കെ ഉണ്ട് ആ കാലത്തൊക്കെ. കറക്റ്റ് എത്ര വർഷം എന്നുള്ളത് എനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്നാലും ശ്രദ്ധേയമായ രൂപത്തിൽ മോങ്ങം വനിതാ കോളേജിന് കുറേ സംഭാവനകൾ അർപ്പിക്കാൻ ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് കോഴിക്കോട് പട്ടാളപ്പള്ളിയിലെ ഖത്തീബായിരുന്നു ഉപ്പ. അപ്പോൾ അത് ആ കാലത്ത് കുറേ കാലം പട്ടാളപ്പള്ളിയിലെ ഖുത്തുബ നിർവഹിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പട്ടാളപ്പള്ളി വളരെ കോഴിക്കോട്ടെ ഏറ്റവും ശ്രദ്ധേയമായ പള്ളികളിലൊന്നാണല്ലോ. ഉപ്പാൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് എല്ലാവരും പറയാറുള്ളത് ഏറ്റവും കൂടുതൽ ഖുർആൻ ആയത്തുകൾ ഓതി പ്രസംഗിക്കുന്ന ആളായിരുന്നു എന്നാണ്. അത് ആയത്തുകൾ ഒരായത്തുനിന്ന് വേറെ ആയത്തിലേക്ക് പോകുന്ന ഒരു രീതി പിന്നെ പ്രസംഗത്തിനുണ്ട്. അതാണ് ആരോട് ചോദിച്ചാലും ആ പ്രസംഗം കേട്ട ആൾക്കാരോട് ചോദിച്ചാൽ എല്ലാവരും ആദ്യം പറയുന്ന പ്രത്യേകത അതാ, ഖുർആൻ ആയത്തുകൾ കൂടുതലായി ഓതുക. അത് എങ്ങനെയാണ് അത്ര പെട്ടെന്ന് ആയത്തുകൾ വരിക എന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നുന്നതാണ് പറയണത്. അപ്പോൾ എന്നോട് ഇപ്പോൾ അടുത്ത കാലത്ത് എന്നോട് ദുബായിൽ നിന്ന് ഒരാൾ പറഞ്ഞു, പിന്നെ ഒരു പ്രദേശത്ത് പോയിട്ട് ഇപ്പോൾ പ്രസംഗിച്ചപ്പോൾ അവരിങ്ങനെ തീരുമാനിച്ചത്രേ ഇപ്പോൾ എത്ര ആയത്ത് ഓതുന്നുണ്ടെന്ന്. എണ്ണിയപ്പോൾ എത്ര 45 ആയത്തുകളൊക്കെ ഒരു പ്രസംഗത്തിൽ ഓതിയെന്നാണ് പറഞ്ഞത്.
ഒരു പ്രഭാഷണത്തിൽ
അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രസംഗ രീതിയായിരുന്നു എൻ്റേത്.
യാത്രകൾ ആയിരുന്നു ഉപ്പാക്ക് പലപ്പോഴും. പഴയ കാലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വാട്സപ്പില്ല, ഫോണ് വളരെ പരിമിതമാണ് ബന്ധപ്പെടാനുള്ള. അങ്ങനെയൊക്കെ ആകുമ്പോൾ വീടുമായി ബന്ധപ്പെട്ട ഒരുപാട് നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് ഉപ്പനെ കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മുടെ പഴയ മുൻ പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയൊക്കെ ഒരുപാട് അവസ്ഥ അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ വല്ല ഓർമ്മകളും നിങ്ങൾക്കുണ്ടോ?
അത് പ്രത്യേകിച്ച് ഈ സമ്മേളനങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓർക്കുന്നത് 82 ഫറോക്ക് സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്, രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനം. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു പിന്നെ ഒരു സർജറി ഉണ്ടായിട്ട് ഞാൻ കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഒരാഴ്ചയിലധികം അവിടെ അഡ്മിറ്റായിരുന്നു എന്നാണ് ഓർമ്മ. അപ്പോൾ ഉപ്പാക്ക് അവിടെ നിന്ന് കാര്യമായി വന്നു നോക്കാൻ കഴിഞ്ഞിട്ടില്ല ആ സമയത്ത്, കാരണം അന്ന് ഈ ഫറോക്ക് സമ്മേളനത്തിൻ്റെ തിരക്കായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ സംഗതികൾ പലപ്പോഴും ശ്രദ്ധിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാലും അത് വേറെ ഉമ്മയും മറ്റൊക്കെയുള്ള ആൾക്കാരായിട്ട് പരിഹരിക്കും. എന്നാലും കുറച്ച് കാലം ജീവിച്ച് ഒരുപാട് കാലം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത ഒരാളായിട്ടാണ് എല്ലാവരും ഉപ്പാനെ പറ്റി അറിയുന്ന ആൾക്കാരൊക്കെ പറയാറുള്ളത്.
തീർച്ചയായും തീർച്ചയായും. കുറച്ചു കാലമാണ് ജീവിച്ചതെങ്കിലും സമൂഹത്തിലും പ്രസ്ഥാനത്തിനൊക്കെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ സാധിച്ചു എന്നുള്ളത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
പിന്നെ ശരിക്ക് ഉപ്പയുടെ ചരിത്രം ഓർക്കുമ്പോൾ നമുക്ക് അതേപോലെ ഓർമ്മ വരുന്ന ഒരു വിഷയമാണ് കേട്ടതാണ്. ഖായിദെ മില്ലത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു വിഷയം കേട്ടിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു?
അത് ഉപ്പ മദീനത്തുലൂമിൽ പഠിക്കുന്ന സമയത്ത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അന്ന് മദീനത്തുലൂം സന്ദർശിച്ചു.
ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പ്രസംഗം മനോഹരമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഉപ്പയായിരുന്നു എന്ന് ചരിത്രകാരനായ KK Muhammad Abdul Kareem Sahib അദ്ദേഹത്തിൻ്റെ ഉപ്പാൻ്റെ മരണശേഷം അദ്ദേഹം എഴുതിയൊരു ലേഖനത്തിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു SSLC നല്ല മികവുള്ളൊരു വിദ്യാർത്ഥി, ആ നിലക്ക് പാസ്സായ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഭാഷാപരമായ കഴിവുണ്ടാവുക, അത് പ്രത്യേകിച്ച് ഉപ്പക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപോലെ അറബി, മലയാളം, ഇംഗ്ലീഷ് ഭാഷകൾ വളരെ നല്ല രീതിയിൽ മൂന്ന് ഭാഷകളും കൈകാര്യം ചെയ്യാൻ ഉപ്പക്ക് കഴിയുമായിരുന്നു, പ്രസംഗ പരിഭാഷകളൊക്കെ. അപ്പോൾ ആ പ്രസംഗ പരിഭാഷ നടത്തിയത് വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു എന്നുള്ളത് അതിനെപ്പറ്റി എഴുതപ്പെട്ട ലേഖനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതേപോലെ ഉപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ISMൻ്റെ പ്രഥമ പ്രസിഡൻ്റായിരുന്നു അല്ലേ? ഉപ്പൻ്റെ കൂടെ അന്നാരൊക്കെയായിരുന്നു ഭാരവാഹികളായിട്ടുണ്ടായിരുന്നത്?
അന്ന് പ്രഥമ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി അലി അബ്ദുറസാഖ് മദനിയായിരുന്നു.
ആ,
പിന്നീട് ആ ടീമിലുണ്ടായിരുന്ന ആളുകളാണ് എം മുഹമ്മദ് മദനി, അതുപോലെ KK Muhammad Sullami, അതുപോലെ ഡോക്ടർ കുഞ്ഞഹമ്മദ് കുട്ടി എന്നൊക്കെ പറഞ്ഞ വലിയ പ്രഗത്ഭരായ ആളുകൾ. പിന്നെ അതിനൊക്കെ ശേഷമുള്ള കമ്മിറ്റിയിൽ പിന്നെ TP Abdulla Koya മദനിയൊക്കെ പ്രസിഡൻ്റായി വന്നിട്ടുണ്ട്. ആ പ്രഥമ കമ്മിറ്റിയിൽ എനിക്ക് ഓർമ്മയുള്ളത് ഇവരൊക്കെയാണ്.
സമ്മേളനത്തിൻ്റെ, പുളിക്കൽ സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം ഓഫീസ് പോലെ നിങ്ങളെ വീട് വർക്ക് ചെയ്തിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു
അതെ, അന്നൊക്കെ ആ കാലത്ത് ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ലല്ലോ. സാമ്പത്തികമായിട്ടുള്ള സൗകര്യങ്ങളും ആപേക്ഷികമായിട്ട് കുറവായിരുന്നു. അപ്പോൾ സ്വാഗത സംഘം ഓഫീസുണ്ട്, മദീനത്തുലൂമിൽ ഓഫീസായിട്ട് വർക്ക് ചെയ്തിരുന്നു. എന്നാൽ അതിന് പുറമെ വീടും വളരെ സജീവമായിരുന്നു. നമ്മളെ വീട്ടിലുള്ളൊരു ഓഫീസ് റൂം പ്രധാനമായും അന്ന് സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കപ്പെട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ചെറിയ കുട്ടിയായിരുന്നെങ്കിലും ഞാൻ ഓർക്കുന്നുണ്ടത്. കുറേ ആളുകൾ നമ്മുടെ സംഘടനാ രംഗത്തൊക്കെയുള്ള കുറേ ആൾക്കാർ അവിടെ വരികയും കുറേ വർക്കൊക്കെ ചെയ്തിരുന്നു ആ സമയത്ത്.
അന്ന് കുറേ വന്ന് അവിടെ താമസിക്കും, 2-3 ദിവസമൊക്കെ താമസിച്ച് അങ്ങനെയാണെന്ന് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും നമ്മളെ പ്രസ്ഥാനം സത്യത്തിൽ വളർന്നു വന്നത് ഇങ്ങനെ കുറേ ആളുകൾ അവരുടെ കുടുംബവും മക്കളെയൊക്കെ മറന്നു എന്ന് തന്നെ പറയാം.
അതെ
അങ്ങനെ യാത്ര ചെയ്തും താമസിച്ചും ഒക്കെയാണ്.
അതെ.
ഏതായാലും പിന്നെ നമ്മുടെ മുൻഗാമികൾ, അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരോടും അതേപോലെ നമ്മുടെ പിന്നെ പീസ് റേഡിയോ ശ്രോതാക്കളോടൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ പ്രിയപ്പെട്ട ഷാക്കിർ ഖാൻ്റെ ഉപ്പ KSK തങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടുന്ന വലിയ സംഭാവനകൾ ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച, ചെറിയ പ്രായത്തിൽ ഈ ലോകത്തിന് വിട പറഞ്ഞെങ്കിലും വലിയ ദൗത്യം നിർവഹിച്ച അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതും അവർ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.